ഏപ്രിൽ മാസം ആറാം തീയതി മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ കാതോലിക്ക ദിനമായി ആഘോഷിക്കുകയാണ്. ഇത് മലങ്കര സഭയെ സംബന്ധിച്ച് വളരെ സുപ്രധാനമായ നിമിഷങ്ങളാണ്. കർത്തൃശിഷ്യനായ മാർത്തോമാ ശ്ലീഹായുടെ ശ്ലൈഹിക പാരമ്പര്യത്തിൽ ആത്മാഭിമാനം കൊള്ളുന്ന മാർത്തോമൻ പൈതൃകത്തെ ജീവന് തുല്യമായി പ്രണയിക്കുന്ന ഭാരതീയ ക്രൈസ്തവ ബോധ്യത്തിൻ്റെ ഒരു വലിയ അടയാളമായിട്ടാണ് കാതോലിക്കേറ്റും കാതോലിക്കേറ്റ് സിംഹാസനവും മലങ്കര സഭ പരിഗണിച്ചു വരുന്നത്. ഇത് നാം ഉയർത്തിപ്പിടിക്കുവാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും അനുഗ്രഹീതമായ നിമിഷങ്ങളുടെ, ഏറ്റവും ഫലപ്രദമായ സാക്ഷ്യങ്ങളുടെ ഓർമ്മപ്പെടുത്തലാണ്. ദൈവത്തിൽ നിന്ന് പകരപ്പെട്ട അപ്പോസ്തോലിക പൗരോഹിത്യ ഉറവിടങ്ങളുടെ ആ വലിയ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് തോമസ് അപ്പോസ്തലനിലൂടെ മലങ്കര സഭയിലേക്ക് പകരക്കപ്പെട്ട ഈ ശ്ലൈഹിക പാരമ്പര്യം. ആ ചരിത്രത്തിൽ നാം എപ്പോഴും അഭിമാനിക്കുന്നവരാണ്. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ചരിത്രത്തിലൂടെയുള്ള സഞ്ചാരം ഏറെ ദൃഢമുള്ളതായിരുന്നു. നല്ല ചരിത്രബോധത്തിൻ്റെ പിൻബലത്തിൽ ഉള്ളതായിരുന്നു. സ്വതന്ത്രമായ ഒരു സഞ്ചാരപഥത്തെപ്പറ്റിയുള്ള സ്വപ്നങ്ങൾ അതിൻ്റെ യാത്രാപഥങ്ങളിൽ ഉടനീളം നിറഞ്ഞ് നിന്നിരുന്നു. അതുകൊണ്ടാണ് കാതോലിക്ക സിംഹാസനവും കാതോലിക്കേറ്റും ഒക്കെ ഏറ്റവും സ്വാതന്ത്ര്യത്തോടെ നിലനിൽക്കുവാൻ ആവശ്യമായ എല്ലാ ബോധ്യങ്ങളും ദർശനങ്ങളും ഈ സഭയുടെ പിതാക്കന്മാർ ക്രമീകരിക്കുകയും ഫലപ്രാപ്തിയിലെത്തുകയും ചെയ്തത്. ഈ സഭ ഉയർത്തിപ്പിടിച്ചത് ഈ മണ്ണിൻ്റെ അനുഗ്രഹീതമായ സാക്ഷ്യമാണ്. ആ സാക്ഷ്യത്തെ നിറപിടിക്കുവാൻ തക്കവണ്ണം ഭാഗ്യവാന്മാരായ പിതാക്കന്മാരെ, അനുഗ്രഹീതരായ പട്ടക്കാരെ, സഭാസ്നേഹം തുളുമ്പി നിൽക്കുന്ന വിശ്വാസ സമൂഹത്തെ ദൈവം കാലാകാലങ്ങളിൽ ഈ സഭയ്ക്ക് നൽകി. അവരുടെ നിറഞ്ഞ സ്നേഹത്തിലും പിന്തുണയിലും ഒട്ടേറെ പ്രതിസന്ധികളുടെ നടുവിലൂടെ ഈ സഭ സഞ്ചരിച്ചു. ഇന്നും ഒരുപാട് പ്രതിസന്ധികളുടെ നടുവിലൂടെ ഈ സഭ അതിൻ്റെ യാത്ര തുടരും. മലങ്കര സഭ എന്ന മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ എന്ന ഈ സനാതനമായ സത്യസഭയെ ഇല്ലാതാക്കാനുള്ള പരിശ്രമങ്ങളിൽ പലരും കൂട്ടുചേർന്ന് നിൽക്കുന്ന ഘട്ടങ്ങൾ കൂടിയാണ് നാം ഈ വർഷം കാതോലിക്ക ദിന ആഘോഷത്തിലേക്ക് എത്തുന്നത്. നഗ്നമായ ഭരണകൂട പിന്തുണയും നഗ്നമായ പക്ഷം ചേരലുകളും കൂടിച്ചേരലുകളും നിയമത്തിൻ്റെ യഥാർത്ഥമായ ബോധ്യങ്ങളെ ഉൾക്കൊള്ളാത്ത മറ്റു ചില ഒത്താശകളും ഒക്കെ ഒക്കെ ചേർന്ന് മലങ്കര സഭയ്ക്ക് അതിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നുവെങ്കിലും ഈ സഭ പ്രാർത്ഥനയിൽ ശരണപ്പെട്ട് അതിൻ്റെ വിശ്വാസ സമൂഹത്തിൻ്റെ നിറഞ്ഞ പിന്തുണയിൽ മുന്നേറുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് നാം ഈ കാതോലിക്ക ദിനത്തിലേക്ക് എത്തുന്നത്. എല്ലാവരുടെയും നിറഞ്ഞ പിന്തുണ, എല്ലാവരുടെയും നിറഞ്ഞ സഹകരണങ്ങൾ സഭയുടെ വളർച്ചയ്ക്ക് എന്നും ഉണ്ടാകും. തീർച്ചയായും ഈ സഭ അതിൻ്റെ പൈതൃകങ്ങളിൽ അഭിമാനം കൊള്ളുന്ന ഒരു സഭയാണ്. ഈ സഭ അതിൻ്റെ പൈതൃകങ്ങളിൽ നിലനിൽക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സഭയാണ്. ഈ സഭ മാർത്തോമ ശ്ലീഹായുടെ സിംഹാസനത്തെ ഏറ്റവും ശ്രേഷ്ഠതയോടെ ഉയർത്തി കാണിക്കുവാൻ ആഗ്രഹിക്കുന്ന സഭയാണ്. മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനം ദൈവത്താൽ പകരക്കപ്പെട്ട അപ്പോസ്തോലിക നിയോഗത്തിൻ്റെ അടയാളമായി വിശ്വസിക്കുന്ന സഭയാണ്. ആ സഭയെ ഇതര സിംഹാസനവാദങ്ങളുടെ കീഴിൽ തളച്ചിടുവാനോ അതിൻ്റെ കീഴിൽ നിന്ന് ഔദാര്യമായി ലഭിക്കുന്ന എന്തെങ്കിലും കണ്ട് സംതൃപ്തി അടയാനോ ശ്രമിച്ചവരുടെ കൂട്ടമല്ല മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ. അതുകൊണ്ട് ഈ പീതവർണ്ണ പതാകയുടെ നടുവിൽ നിന്നുകൊണ്ട് കാതോലിക്ക സിംഹാസനം നീണാൾ വാഴട്ടെ എന്ന് നാം ഉച്ചത്തിൽ അട്ടഹസിക്കുമ്പോൾ അത് നാം സ്വന്തമാക്കിയ ക്രിസ്തു ബോധ്യങ്ങളുടെ, നാം സ്വന്തമാക്കിയ അപ്പോസ്തോലിക പാരമ്പര്യങ്ങളുടെ പ്രഖ്യാപനം കൂടിയാണ്. എല്ലാവർക്കും സഭാദിനത്തിൻ്റെ ആശംസകൾ സമർപ്പിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.